Yes, come in.
നിങ്ങളവിടെ ഇരുന്നോളൂ.
ആ ആ വരൂ വരൂ. ആ പറഞ്ഞോളൂ, എന്തേ?
മോനെ ഇപ്പം എൽ കെ ജിയിൽ ചേർത്തി.
ആ
അവന് വളരെ ചെറുപ്പത്തിലെ തൊട്ട് വായിൽ വിരലിടുന്ന ഒരു ശീലം, വിരലിട്ട് ചപ്പുക.
ആ ശരി.
അതിപ്പോൾ എൽ കെ ജിയിലായിട്ടും മാറിയിട്ടില്ല.
അതെ, അതിനിപ്പോൾ
പിന്നെ എപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നാണക്കേടാവുക, എപ്പോഴും ഇങ്ങനെ വിരൽ ചപ്പിയിട്ട്.
ആ ആ ഇതിന് ഇപ്പോൾ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. അത് കുട്ടികളുടെ ചില ഹാബിറ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി കഴിയുമ്പോൾ അതൊക്കെ മാറും. ആ, ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് ട്രൗസർ നല്ല ലൂസിലുള്ളത് തയ്ച്ചു കൊടുക്ക്. കുട്ടിക്ക് വായിൽ വിരലിടാനുള്ള നേരം കിട്ടില്ല, ട്രൗസറിന് പിടിക്കാൻ നേരം ഉണ്ടാവുള്ളൂ. അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, അത് കുറയും.
ആ, അത് നല്ല കാര്യമാണ്. വേറൊരു കാര്യം കൂടിയും പറയാനുണ്ട്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ. ആ ഇല്ല, ആ, അഞ്ച് മണിയായില്ലേ, ക്ലിനിക് ക്ലോസ് ചെയ്യാറായി. ആ റിസപ്ഷനിലെ ലേഡി മാത്രമേ ഉള്ളൂ. ആ നാളെ വന്നാൽ മതി. ഓക്കെ. ആ പറഞ്ഞോ, എന്ത്?
അല്ല ഡോക്ടറെ, ഇവിടെ വേറെ ആരുമില്ലേ?
ഇല്ല, അപ്പോൾ ക്ലിനിക്ക് അടയ്ക്കാൻ അഞ്ച് മണിയായില്ലേ, അവിടെ റിസപ്ഷനിലുള്ള ലേഡി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കണം.
അല്ല, നിങ്ങൾ പറഞ്ഞോളൂ, എന്താണ്?
അല്ല, എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കല്ലേ, അപ്പോൾ പ്ലീസ് ഒന്ന് വിളിക്കുമോ?
നിങ്ങൾ ഹസ്ബൻഡിന് വേണമെങ്കിൽ വിളിച്ചോളൂ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഞാൻ ഒരു ഡോക്ടറോട് പറയും, ഇത്ര പേടിക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ പറയേ, വിവരം എന്താണെന്ന് വെച്ചാൽ പറയും.
പേടിച്ചിട്ടല്ല, എൻ്റെ ഹസ്ബൻഡും അവിടെ ആ ലേഡി തന്നെയല്ലേ ഉള്ളൂ.
ആ ആ അത് നിങ്ങൾക്ക് അങ്ങനെ പേടി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡിനെ വിളിച്ചോ. ലേഡി മാത്രമുള്ളതാണോ നിങ്ങളുടെ പ്രശ്നം? ആ
ഹസ്ബൻഡ് ആളത്ര ശരിയല്ലേ?
അത് ശരി, അതാണ് നിങ്ങളുടെ പ്രശ്നം. അത് ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ രണ്ടുപേരും തന്നെ വിചാരിക്കണം.